കേരള സ്റ്റേറ്റ് എക്സ് സർവ്വീസ് ലീഗ് ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ചെറുപുഴ വിമുക്ത ഭവൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ജോസഫ് മാത്യു പുൽത്തകിടിയേൽ പതാക ഉയർത്തി. യൂണിറ്റ് രക്ഷാധികാരി A K Joseph, unit vice president George Kadukkanmakkal, secretary P M Vasudevan, treasurer M M James എന്നിവർ സംസാരിച്ചു. സന്തോഷ് കുമാർ പി പരേഡ് നിയന്ത്രിച്ചു. ചെറുപുഴ സെന്റ് മേരീസ് ഹൈസ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സിന്റെ നേതൃത്വത്തിൽ വിമുക്ത ഭടന്മാരെ ചടങ്ങിൽ ആദരിച്ചു. അധ്യാപകരായ ബിജു തോമസ്, ജോബിൻ എൻ ജോസഫ്, സീമ ജോസ്, സാലി മാത്യു എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പായസ വിതരണവും നടന്നു.
Sindhu Gujarat Maratha Dravida Utkal Banga Vindhya Himachal Yamuna Ganga.
Apsara, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.